ലോകത്തിലെ തന്നെ 21 രാജ്യങ്ങളിലുള്ള ജി ടെക് കമ്പ്യൂട്ടർ സെന്ററിന്റെ അടൂരിലെ സെന്ററിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ മച്ചാമാരെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഇവിടുത്തെ വിശേഷങ്ങൾ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? പ്ലസ് 2 കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണം എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഡിഗ്രി ഉണ്ടായിട്ടും ഒരു നല്ല കരിയർ ഉറപ്പാക്കുവാൻ നിങ്ങൾ ബുദ്ധിമുട്ടുകയാണോ? നമുക്കറിയാം മച്ചാമാരെ, മാറുന്ന സാങ്കേതിക വിദ്യകൾ എങ്ങനെ കരിയർ ഡെവലപ്മെന്റിന് ഉപയോഗപ്പെടുത്താം എന്ന് ചിന്തിക്കുന്നുണ്ടോ? എങ്കിൽ മച്ചാമാരെ, ഇനി ഈ ഒരു ചിന്തകളൊന്നും വേണ്ട. അടൂരിലുള്ള ജി ടെക് എഡ്യൂക്കേഷൻ സെന്ററിലേക്ക് നിങ്ങളൊന്ന് വന്ന് കയറി കൊടുത്താൽ മതി മച്ചാമാരെ. നിങ്ങളെ വേറെ ലെവലാക്കി തരും ഇവര്. നമ്മൾ മുൻകാലങ്ങളിൽ ചിന്തിച്ചിരുന്ന നാല് കമ്പ്യൂട്ടറും ഒരു സ്റ്റാഫും എന്ന രീതിക്ക് വിപരീതമായി 50-ൽ പരം കമ്പ്യൂട്ടറുകളും ഉന്നത വിദ്യാഭ്യാസമുള്ള 12-ൽ പരം ട്രെയിനേഴ്സും ഉള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു സ്ഥാപനമാണിത്. കൂടാതെ ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റുകൾ, ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ, കെൽട്രോൺ അംഗീകൃത സ്ഥാപനം കൂടിയാണിത്. അടൂർ ടൗണിന്റെ ഹൃദയ ഭാഗത്താണ് ഇത് നിലകൊള്ളുന്നത് മച്ചാമാരെ. Accounting software, multimedia, CAD, hardware, fashion designing, അങ്ങനെ 100-ൽ പരം കോഴ്സുകളാണ് ഇവരുടെ കയ്യിലുള്ളത് മച്ചാമാരെ. നിങ്ങൾ വിദേശ പഠനം ആഗ്രഹിക്കുന്നുണ്ടോ? ലോകത്തിലെ 50-ൽ പരം രാജ്യങ്ങളിൽ 900-ൽ പരം യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാനുള്ള സൗകര്യങ്ങളും ഇവിടെ ഇവർ ഒരുക്കുന്നുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ നല്ലൊരു ജോലി മേടിച്ച് രക്ഷപ്പെടണം എന്നുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ എന്ന ഈ ഒരു സ്ഥാപനം മിസ് ചെയ്യല്, നിങ്ങൾക്ക് വലിയ നഷ്ടം തന്നെ ആയിരിക്കും മച്ചാമാരെ.